റഷ്യ-യുക്രെയ്ൻ യുദ്ധം അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ അന്താരാഷ്ട്ര രാഷ്ട്രീയം പുതിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുന്നതായി സൂചനകൾ പുറത്തുവരുന്നുണ്ട്. ഉക്രൈനെ ഒരു യുദ്ധഭൂമിയാക്കി റഷ്യയെ നേരിടാൻ ശ്രമിച്ച നാറ്റോ സഖ്യത്തിന് പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ തന്ത്രങ്ങൾ മാറ്റിയെഴുതിക്കൊണ്ട് പുതിയൊരു യുദ്ധമുഖം തുറക്കാനുള്ള ശ്രമത്തിലാണ് പാശ്ചാത്യ ശക്തികളെന്ന വാദമുയരുന്നുണ്ട്. ഈ നീക്കങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേര് മോൾഡോവയാണ്. ഉക്രൈനും റൊമാനിയയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചെറിയ രാജ്യം യൂറോപ്പിലെ അടുത്ത പ്രധാന ഭൗമരാഷ്ട്രീയ സംഘർഷത്തിന്റെ കേന്ദ്രമായി മാറിയേക്കാമെന്ന് കരുതപ്പെടുന്നുണ്ട്. ചരിത്രപരമായി വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത മോൾഡോവ ഇന്ന് റഷ്യയെ പ്രതിരോധിക്കാനുള്ള നാറ്റോയുടെ പുതിയ ആയുധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു പിന്നിൽ ചില വ്യക്തമായ കാരണങ്ങളുമുണ്ട്. മോൾഡോവയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം തന്നെയാണ് ഇതിനു പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മോൾഡോവയുടെ കിഴക്കൻ അതിർത്തി ഉക്രൈനിലെ ഒഡെസ മേഖലയുമായി ചേർന്ന് കിടക്കുന്നു. ഇത് ഉക്രൈൻ യുദ്ധവുമായി നേരിട്ട് ബന്ധമുള്ള ഒരു തന്ത്രപ്രധാനമായ ഇടമാണ്. റഷ്യൻ സേനയുടെ നീക്കങ്ങളെ നിരീക്ഷിക്കാനും ആവശ്യമെങ്കിൽ പ്രതിരോധിക്കാനും മോൾഡോവയെ ഒരു സൈനിക താവളമായി ഉപയോഗിക്കാൻ നാറ്റോയ്ക്ക് കഴിയും. മോൾഡോവയുടെ പടിഞ്ഞാറ് ഭാഗത്ത് നാറ്റോ യൂറോപ്യൻ യൂണിയൻ അംഗമായ റൊമാനിയയാണ്. അതുകൊണ്ട് തന്നെ മോൾഡോവയെ റഷ്യയുടെ സ്വാധീനത്തിൽ നിന്നും അകറ്റി നാറ്റോ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നത് റഷ്യയെ പ്രതിരോധിക്കാൻ ഒരു പുതിയ തടസ്സം സൃഷ്ടിക്കും. റൊമാനിയ വഴി നാറ്റോ സേനയ്ക്ക് മോൾഡോവയിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ഈ രണ്ട് ഘടകങ്ങളും ചേർന്ന് മോൾഡോവയെ റഷ്യൻ പ്രതിരോധത്തിലെ ഒരു ദുർബലമായ കണ്ണി അഥവാ നാറ്റോയുടെ പ്രവേശന കവാടം എന്ന നിലയിലേക്ക് ഉയർത്തുന്നുണ്ട്. മോൾഡോവയെ തങ്ങളുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പാശ്ചാത്യ രാജ്യങ്ങൾ വലിയ തോതിലുള്ള സാമ്പത്തികവും സൈനികവുമായ സഹായങ്ങൾ നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സഹായങ്ങൾ മോൾഡോവയെ സ്വാധീനിക്കാനുള്ള ഒരു നയതന്ത്രപരമായ നീക്കം കൂടിയാണ്. 2022 മുതൽ യൂറോപ്യൻ യൂണിയൻ മോൾഡോവയുമായുള്ള ബന്ധം പ്രതിരോധ മേഖലയിൽ കൂടുതൽ ശക്തമാക്കി. 2025-ൽ മാത്രം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാറുകൾ, ഡ്രോൺ വിരുദ്ധ പ്രതിരോധ മാർഗങ്ങൾ എന്നിവയ്ക്കായി 60 മില്യൺ യൂറോ അനുവദിച്ചു. കൂടാതെ 2021-നും 2025-നും ഇടയിൽ മോൾഡോവയുടെ സൈന്യത്തെ നവീകരിക്കാൻ 197 മില്യൺ യൂറോ നൽകിയിട്ടുണ്ട്. അമേരിക്കയും മോൾഡോവയ്ക്ക് വലിയ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. 2023-ൽ 310 മില്യൺ ഡോളറും 2024-ൽ 189 മില്യൺ ഡോളറും 2025-ൽ 52 മില്യൺ ഡോളറുമാണ് അമേരിക്ക നൽകിയത്. ഈ തുകയുടെ 10% സൈനിക പരിശീലനം, ഉപകരണങ്ങൾ, സൈബർ സുരക്ഷാ നവീകരണങ്ങൾ തുടങ്ങിയ പ്രതിരോധ മേഖലകൾക്കാണ്. 2025 2027 കാലയളവിൽ മോൾഡോവയുടെ സാമ്പത്തിക അടിസ്ഥാന സൗകര്യ ഊർജ മേഖലകളുടെ വികസനത്തിനായി യൂറോപ്യൻ യൂണിയൻ 1.9 ബില്യൺ യൂറോയുടെ ഒരു വലിയ പദ്ധതി പ്രഖ്യാപിച്ചു. ഈ സഹായങ്ങളെല്ലാം മോൾഡോവയുടെ സാമ്പത്തികവും സൈനികവുമായ ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. എന്നാൽ മോൾഡോവയുടെ സൈനിക സംവിധാനങ്ങൾ ഇപ്പോഴും വളരെ പഴഞ്ചനാണ്. സൈനിക ഉപകരണങ്ങളിൽ ഏകദേശം 90% സോവിയറ്റ് കാലഘട്ടത്തിലുള്ളവയാണ്. സൈന്യത്തെ നാറ്റോ നിലവാരത്തിലേക്ക് ഉയർത്താൻ ഏകദേശം 275 മില്യൺ ഡോളർ ആവശ്യമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ദുർബലമായ പ്രതിരോധ ശേഷി തന്നെയാണ് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മോൾഡോവയിൽ ഇടപെടാനുള്ള എളുപ്പമുള്ള സാഹചര്യമൊരുക്കുന്നത്. 2030-ഓടെ പ്രതിരോധ ബജറ്റ് GDPയുടെ 1% ഉയർത്താൻ മോൾഡോവയുടെ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. മോൾഡോവയെ നാറ്റോ പക്ഷത്തേക്ക് പൂർണ്ണമായും കൊണ്ടുവരുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം ട്രാൻസ്നിസ്ട്രിയ എന്ന റഷ്യൻ സ്വാധീനത്തിലുള്ള പ്രദേശമാണ്. മോൾഡോവയുടെ കിഴക്കൻ അതിർത്തിയിലെ ഈ സ്വയം പ്രഖ്യാപിത റിപ്പബ്ലിക്കിൽ ഏകദേശം 2,20,000 ആളുകൾ താമസിക്കുന്നുണ്ട്. കൂടാതെ 1500 റഷ്യൻ സൈനികരും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ സൈനികരുടെ എണ്ണം 10,000 വരെ വർദ്ധിപ്പിക്കാൻ റഷ്യക്ക് കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. ട്രാൻസ്നിസ്ട്രിയയുടെ സാന്നിധ്യം മോൾഡോവയെ ഒരു തർക്ക മേഖലയാക്കി നിലനിർത്തുന്നുണ്ട്. ഇത് മോൾഡോവയുടെ യൂറോപ്യൻ യൂണിയൻ പ്രവേശനത്തെയും നാറ്റോയുമായുള്ള സഹകരണത്തെയും തടസ്സപ്പെടുത്തുന്നുണ്ട്. ട്രാൻസ്നിസ്ട്രിയ ഉക്രൈനിലെ ഒഡെസ ഒബ്ലാസ്റ്റുമായി അതിർത്തി പങ്കിടുന്നത് ഈ പ്രദേശത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. റഷ്യൻ സൈനികർ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നതിനാൽ ഈ അതിർത്തി ഒരു പ്രക്ഷുബ്ധമായ യുദ്ധമേഖലയായി മാറാൻ സാധ്യതയുണ്ട്. മോൾഡോവിയയിലെയും ഉക്രൈനിലെയും ചില നേതാക്കൾ ട്രാൻസ്നിസ്ട്രിയ പ്രശ്നം സൈനികമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ഈ മേഖലയിലെ സംഘർഷ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. മോൾഡോവയുടെ നിലവിലെ പ്രസിഡന്റായ മയ സാൻഡുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ യൂറോപ്യൻ യൂണിയനുമായി കൂടുതൽ അടുക്കുന്നതിന് അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. 2022 ജൂണിൽ മോൾഡോവ ഔദ്യോഗികമായി ഒരു യൂറോപ്യൻ യൂണിയൻ കാൻഡിഡേറ്റ് സ്റ്റേറ്റ് ആയി മാറി. 2025 ജൂലൈയിൽ ചിസിനാവിൽ നടന്ന യൂറോപ്യൻ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റി ഉച്ചകോടിയിൽ മോൾഡോവയുടെ യൂറോപ്യൻ ഭാവിക്കുള്ള പൂർണ്ണ പിന്തുണ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് മോൾഡോവയെ പാശ്ചാത്യ പക്ഷത്തേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. എന്നാൽ ഈ നീക്കങ്ങൾ മോൾഡോവയുടെ രാഷ്ട്രീയപരമായ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടതുണ്ട്. യൂറോപ്യൻ യൂണിയൻ പ്രവേശനം മോൾഡോവയിലെ റഷ്യൻ അനുകൂലികളെ പ്രകോപിപ്പിക്കാൻ സാധ്യതയുണ്ട്. മോൾഡോവ ഒരു സംഘർഷ മേഖലയായി മാറിയാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ദൂരവ്യാപകമായിരിക്കുമെന്നും സുരക്ഷാ വിദഗ്ധർ ഇതിനോടകം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൊസോവോ, ബോസ്നിയ, മസഡോണിയ തുടങ്ങിയ ബാൽക്കൻ രാജ്യങ്ങളിൽ അസ്ഥിരത ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പടിഞ്ഞാറൻ യൂറോപ്പിലേക്കുള്ള ഊർജ്ജ വിതരണത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാനും കുടിയേറ്റക്കാരുടെ എണ്ണം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. സൈബർ ആക്രമണങ്ങൾ, രാഷ്ട്രീയ ഇടപെടലുകൾ, നിർണായക അടിസ്ഥാന സൗകര്യങ്ങളിൽ അട്ടിമറി തുടങ്ങിയ ഹൈബ്രിഡ് യുദ്ധങ്ങൾക്കുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഉക്രൈനെ ഒരു യുദ്ധഭൂമിയാക്കി റഷ്യയെ നേരിടാൻ ശ്രമിച്ച നാറ്റോ ഇപ്പോൾ മറ്റൊരു രാജ്യത്തെ സമാനമായ സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടാനുള്ള ശ്രമത്തിലാണെന്നൊരു നിരീക്ഷണം ഇന്ന് ശക്തമായി ഉയരുന്നുണ്ട്. സാമ്പത്തികമായും സൈനികമായും ദുർബലമായ മോൾഡോവ നാറ്റോയുടെ ഈ താൽപ്പര്യങ്ങൾക്ക് കൂടുതൽ എളുപ്പമുള്ള ഒരു ലക്ഷ്യസ്ഥാനമാണ്. ഈ നീക്കങ്ങൾ മോൾഡോവയുടെ ഭാവി എങ്ങനെ നിർണ്ണയിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.